Praise the Lord. എന്നാണ്ട്?
ഞാൻ മോൻ സാക്ഷ്യം പറയാനാണ് വന്നത്.
ആ പറ,
പക്ഷെ അതിന് പുറത്ത് ഈ സമയത്ത് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു.
പറഞ്ഞു, മൈക്കൂടെ പറഞ്ഞു.
13 വർഷമായി പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കാര്യം സത്യമാണ്. 13 വർഷം ബൈക്കിൽ നിന്ന് വീണതാണ്. നട്ടെല്ലിന് പ്രശ്നമായിരുന്നു, തേയ്മാനമുണ്ട്. കഴിഞ്ഞ ദിവസം എക്സ്റേ എടുത്തു, നല്ല പ്രശ്നമാണ്, മരുന്ന് തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേദന കുറവില്ല. ഇവിടെ വന്നപ്പോഴും എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദന. ഇപ്പം എനിക്ക് ആ ശക്തമായ വേദന. അവിടെ കൈതൊട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഫസ്റ്റ് പറഞ്ഞ സമയത്ത് ഞാൻ കൈതൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ആ നടുവിൻ്റെ ശക്തമായ വേദന മാറി. ഈ സൈഡ് മൊത്തം വേദന, ഇവിടുന്ന് ഈ കൈക്കും ഇതുപോലെ ബലമില്ല കൈക്ക്. അപ്പോൾ കൈക്കും ബലമുണ്ട്, ഈ കാലിനും നടുവിനും സൗഖ്യമായി.
Praise the Lord. Hallelujah. കഴിഞ്ഞ ദിവസം പോയത് എക്സ്റേ എടുത്തൊരു വിഷയമാണ്. 13 വർഷം പുറകിൽ മോൻ്റെ കൂടെ ബൈക്കിൽ പോയപ്പോൾ അവിടുന്ന് വീണുണ്ടായൊരു പ്രോബ്ലമാണ്. കർത്താവ് ഇന്ന് അതിനെ സൗഖ്യമാക്കി. കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ആ പറഞ്ഞു ചേച്ചി.
എനിക്കിതിലും വലിയൊരു സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ ഇവിടെ 1.5 വർഷം കൂടി ഞാനിവിടെ വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ വിഷയമൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. എൻ്റെ മോൻ, ബ്രദറിൻ്റെ മോൻ്റെ വിഷയത്തിനാണ് പ്രാർത്ഥിക്കാൻ വന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, UK-യിലാണ് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സ്റ്റേ ബൈ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് ജോലിയൊന്നുമില്ല. എന്നോട് പറഞ്ഞു, എനിക്ക് അവൻ അവിടുന്ന് പൈസ അയച്ചുകൊണ്ടിരിക്കുക, നമുക്ക് വെക്കാനില്ല, എങ്കിലും നമ്മൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്താൽ, അല്ലെങ്കിൽ അവന് ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല, ജോലി കിട്ടുന്നേ ഇല്ല. അപ്പം അവൻ പറഞ്ഞു, ഞാനിനി ഇവിടെ പട്ടിണി കിടന്ന് മരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക് ഒരു വേറെ ഫുഡ് മതി, ഞാൻ വീട്ടിൽ വന്നോളാമേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, നീ അവിടെ നിൽക്ക്, ഞാൻ എപ്പോഴും യൂട്യൂബിൽ കാണുന്നൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വരികയും ചെയ്തിട്ടുണ്ട് മോൻ്റെ വിഷയത്തിന്, ആങ്ങളുടെ മോൻ്റെ വിഷയത്തിന്. എന്നിട്ട് ഞാൻ പാസ്റ്ററിനെ വന്ന് പറഞ്ഞു, പാസ്റ്ററെ മോൻ ഇനിയും പട്ടിണി കിടക്കാൻ വയ്യ. അന്നേരം വേറൊരു സ്ഥലത്തായിരുന്നു പ്രാർത്ഥന അന്ന് ആദ്യമേ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പാസ്റ്ററെ എൻ്റെ മോൻ ഇനി പട്ടിണി കിടക്കാൻ അവൻ വരുവാന്ന് പറഞ്ഞു. ഇല്ല, പാസ്റ്റർ പറഞ്ഞു, അവൻ വരത്തില്ല, ദൈവം അവന് വേണ്ടി ഒരു അത്ഭുതം അവിടെ പ്രവർത്തിക്കാൻ പോകുന്നു പറഞ്ഞു. ആ ആഴ്ച തന്നെ അവനൊരു ജോലി കിട്ടി. പക്ഷെ അവന് സ്തോത്രം, അവന് കിട്ടിയത് ഗവൺമെൻറ്റിലാണ് കിട്ടിയത്. സ്തോത്രം, സ്തോത്രം. നമുക്ക് അവൻ്റെ ആ കൂട്ടുകാർക്ക് ആർക്കും ഇപ്പോഴും ആ ജോലി കിട്ടിയിട്ടില്ല. ഗവൺമെൻറ് NSSൽ അവന് ജോലി കിട്ടി. അപ്പോൾ അവന് പാസ്റ്ററിനോട് വീണ്ടും വന്ന് പറഞ്ഞ്, പാസ്റ്ററെ അവന് ആ ജോലി കിട്ടിയത് വിസ ഇല്ല, അവനപ്പോൾ സ്റ്റേ ബൈക്ക് നിൽക്കുക. അപ്പോൾ 2 വർഷം കൂടെ അവന് സ്റ്റേ ബൈക്ക് കൊടുത്തു, അങ്ങനെ നിൽക്കുക. പക്ഷേ അവന് കഴിഞ്ഞ മാസം രണ്ടാഴ്ചയ്ക്ക് മുമ്പേ അവന് ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എപ്പോഴും പാസ്റ്ററിനോട് പറയും, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, ഈ പാസ്റ്ററിനോടും പറയും, ഈ ബ്രദറിനോടും പറയായിരുന്നു, പ്രാർത്ഥിക്കണം, എൻ്റെ മോന് മിസ്സാ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അന്നേരം പാസ്റ്റർമാർ രണ്ടുപേരും പറഞ്ഞു, അവൻ്റെ കല്യാണമാണ് ദൈവം കാണിക്കുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും, ഈ ബ്രദറും പറഞ്ഞു പാസ്റ്ററും പറഞ്ഞു. പക്ഷെ അവൻ്റെ കല്യാണവും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, M4 നോക്കിക്കൊണ്ടിരിക്കുക, പാസ്റ്റർ പ്രാർത്ഥിക്കണം. പക്ഷേ ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചത് അവന് NHSലെ 3 വർഷത്തേക്കൂടെ വിസ അടിച്ചു കിട്ടി.
ആമേൻ.
സ്തോത്രം. ദൈവത്തിന് നന്ദി. ദൈവത്തിന് ഒത്തിരി thanks. ദൈവത്തിന് നന്ദി, പാസ്റ്ററിന് നന്ദി. മോൻ ലെസ്റ്ററിൽ.
ാണ്. Praise the Lord. UK ആ കുഞ്ഞിനു വേണ്ടി ദൈവം തുറന്ന ആ നല്ല വിടുതലിനായി നന്ദി പറഞ്ഞാട്ടെ. Praise the Lord. കർത്താവേ, അങ്ങയുടെ ദാസിയുടെ തലമുറകളെ ദൈവം മാനിക്കുന്നതിനായി സ്തോത്രം. ആ കുഞ്ഞുങ്ങളെ ദൈവം ഉയർത്തുന്ന കൃപയ്ക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കൊടുത്ത സൗഖ്യത്തിനും അത്ഭുത സാക്ഷ്യത്തിനായിട്ടും സ്തോത്രം. നിൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹങ്ങളോടെ നിർത്തണമേ, ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
യേശുവേ, നീ വലിയവൻ.